എൻ.എച്ച്. അൻവർ ട്രസ്റ്റ് മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സമഗ്ര സംഭാവന പുരസ്കാരം എം.ജി. രാധാകൃഷ്ണന്. ചൊവ്വാഴ്ച 3 മണിക്ക് എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന എൻ.എച്ച്. അൻവർ അനുസ്മരണ പരിപാടിയിൽ പ്രശസ്ത സാഹിത്യകാരൻ എൻ.എസ്. മാധവൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള എൻ.എച്ച്. അൻവർ ട്രസ്റ്റ് നൽകി വരുന്ന ആറാമത് എൻ.എച്ച്. അൻവർ മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ടെലിവിഷൻ മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിന് മുതിർന്ന മാധ്യമപ്രവർത്തകനും ഏഷ്യാനെറ്റ് ന്യൂസ് ചീഫ് എഡിറ്ററുമായ എം.ജി. രാധാകൃഷ്ണൻ അർഹനായി. 25,000 രൂപയും ശില്പവും ഫലകവുമാണ് പുരസ്കാരം. സാറ്റലൈറ്റ് ചാനലുകളിലെ മികച്ച ന്യൂസ് സ്റ്റോറിക്കുള്ള പുരസ്കാരം ഏഷ്യാനെറ്റ് ന്യൂസ് ചീഫ് റിപ്പോർട്ടർ ശ്രാവൺ കൃഷ്ണയ്ക്കാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ തയ്യാറാക്കിയ മരിച്ച മണ്ണ് എന്ന പരമ്പരയാണ് ശ്രാവൺ കൃഷ്ണയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഇതേ വിഭാഗത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിലെ ചീഫ് റിപ്പോർട്ടർ സുഹൈൽ അഹമ്മദ് തയ്യാറാക്കിയ കാട് മുടിക്കുന്ന കൊന്ന എന്ന പരമ്പര പ്രത്യേക ജൂറി പരാമർശം നേടി. കേബിൾ ടിവി ചാനലുകൾക്കുള്ള അവാർഡും പ്രഖ്യാപിച്ചു. മികച്ച റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം ദൃശ്യ ന്യൂസിലെ ജോജു ജോസഫ് തയ്യാറാക്കിയ ജീവിതം നൂൽപ്പാലത്തിലൂടെ എന്ന റിപ്പോർട്ടിനാണ് പുരസ്കാരം. മികച്ച വിഷ്വൽ എഡിറ്റർക്കുള്ള പുരസ്കാരത്തിന് വയനാട് വിഷൻ ചാനലിലെ പ്രശോഭ് ജയകുമാർ അർഹനായി. ഗന്ധകശാലയുടെ മണമുള്ള നാട്ടിലേക്ക് ഒരു യാത്ര എന്ന പ്രോഗ്രാമിന്റെ ചിത്ര സംയോജന മികവിനാണ് പുരസ്കാരം. മികച്ച ക്യാമറ പേഴ്സണുള്ള പുരസ്കാരത്തിന് ഷീലറ്റ് സിജോ അർഹനായി. മാധ്യമപ്രവർത്തകരായ കൃഷ്ണദാസ് പുലാപ്പറ്റ, എം.എസ്. ബനേഷ്, എൻ.ഇ. ഹരികുമാർ എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ നിർണയിച്ചത്. പുരസ്കാരങ്ങൾ മെയ് 7-ന് 3 മണിക്ക് എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന എൻ.എച്ച്. അൻവർ അനുസ്മരണ പരിപാടിയിൽ പ്രശസ്ത സാഹിത്യകാരൻ എൻ.എസ്. മാധവൻ വിതരണം ചെയ്യും. News bureau, Kasaragod.